തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉടലെടുത്തിരിക്കുന്നത്. തൃശൂരിലെ ജനങ്ങൾക്ക് കോൺഗ്രസിനോട് അകൽച്ചയും അതൃപ്തിയും ഉണ്ടാകാൻ കാരണം ജില്ലാ നേതൃത്വമെന്ന വാദവുമായാണ് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത്. സംഘപരിവാറിന് തൃശൂരിൽ നട തുറക്കാൻ കാരണമായ ടി.എൻ. പ്രതാപനും DCC president Jose വള്ളൂരും രാജിവെക്കണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ UDF നേതൃത്വത്തിനായില്ലെന്നും ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് നേതൃത്വത്തിന് പരാതി നൽകുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ എ മുഹമ്മദ് ഹാഷിം, അഡ്വക്കേറ്റ് എബിമോൻ എന്നിവർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം പ്രതികരിച്ച കെ മുരളീധരൻ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾക്ക് നേരെയുള്ള തന്റെ അതൃപ്തി പ്രകടമാക്കിയിരുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കി. അതേസമയം കെ മുരളീധരന്റെ പരാജയത്തിന് പിന്നാലെ തൃശൂരിൽ ടി.എൻ. പ്രതാപനും DCC പ്രസിഡന്റിനുമെതിരെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പോസ്റ്റർ പതിച്ചു. പ്രതാപന് ഇനി വാർഡിൽ പോലും സീറ്റില്ലെന്നും DCC president Jose Valloor രാജിവെക്കണമെന്നാണ് പോസ്റ്ററിൽ ആവശ്യപ്പെടുന്നത്. തൃശൂർ DCC ഓഫീസിന്റെ മതിലിലും പരിസരത്തുമാണ് പോസ്റ്റർ പതിപ്പിച്ചത്. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.